എല്ലാവർക്കും നമസ്കാരം. കൊല്ലത്ത് മരുമകള് ആക്രമിച്ച ആ അമ്മ ഇപ്പോൾ സന്തോഷമായിട്ടിരിക്കണ്. ആ ഭൂതനയായ ആ വൃത്തികെട്ടവളായ മരുമകളെ ഇപ്പോൾ പോലീസുകാർ എല്ലാവരും കൂടി വന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ട്. ഇന്നലെ മുഖ്യമന്ത്രി നവകേരള സദസ്സിൽ വെച്ച് നമ്മുടെ അമ്മയെ കണ്ടു. ഈ അമ്മക്ക് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുക്കി. ഇന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇന്ന് ഈ പ്രതി ജാമ്യം കിട്ടി വീട്ടിൽ പോയി. ഇതാണോ ഇവിടുത്തെ നിയമം? ഒരു പാവപ്പെട്ട അമ്മയെ, എഴുന്നേക്കാൻ പോലും നടക്കാൻ പോലും പറ്റാത്ത അമ്മയെ അതിക്രൂരമായിട്ട് മർദ്ദിച്ച മരുമകൾ ജയിലിൽ 2 ദിവസം കിടന്ന് മൂന്നാം ദിവസം ജാമ്യം കിട്ടും. ഇതാണോ പോലീസുകാരെ നിങ്ങൾ ചെയ്തത്? പോലീസുകാർ എന്തുകൊണ്ടാണ് ഇവരുടെ വീട്ടിൽ പോയി തെളിവെടുപ്പ് നടത്താഞ്ഞത്? പോലീസുകാർ ചെയ്ത ഏറ്റവും വലിയ തെണ്ടിത്തരം ഇത് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം. ഒരു പാവപ്പെട്ട അമ്മയെ അതിക്രൂരമായി മർദ്ദിച്ച് സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായി മുഖ്യമന്ത്രിയുടെ സദസ്സിൽ വന്ന് ഇന്നലെ അമ്മ ചെന്നു, മറ്റേ നവകേരളത്തിൽ വന്ന് മുഖ്യമന്ത്രി എല്ലാ ഉറപ്പും നൽകിയ സംഭവം ഇന്ന് ഈ പെൺകുട്ടിയല്ല, ഈ നായിൻ്റെ മോള ജാമ്യം കൊടുത്തിറക്കി. അപ്പോൾ ഇവർക്ക് വേണ്ടി വലിയൊരു അഭിഭാഷകനാണ്, വലിയൊരു രാഷ്ട്രീയ ഉന്നത സ്വാധീനമുള്ള ഒരു അഭിഭാഷകനാണ് ഈ പെണ്ണിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. ഇതാണോ ഇവിടുത്തെ കോടതിയും നിയമങ്ങളെല്ലാം? നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കരുത്. പ്രതികരിക്കണം. പ്രതികരിച്ചില്ലെങ്കിൽ നാളെയും ആരെങ്കിലും കൊന്നിട്ട് ഇവന്മാരൊക്കെ അകത്തോട്ടും പോകും, ഇത് പിന്നെ ഇറങ്ങുകയും ചെയ്യും, ജാമ്യം കിട്ടും. അതൊക്കെയാണ് സംഭവം. അപ്പോൾ എന്തായാലും ഇവിടെ ഈ പോലീസുകാർ കൊണ്ടുപോകുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. അത് മാത്രമല്ല ഈ അമ്മ സന്തോഷിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കാണുക. പാവപ്പെട്ട അമ്മയെ തള്ളിയിട്ട് ഇടുകയും ഇടിക്കുകയും തലയിൽ ചട്ടി കൊണ്ടടിക്കുകയും കമ്പി കൊണ്ട് തലക്കെട്ടടിക്കുകയും എന്താ പറയുക അതിക്രൂരമായിട്ട് മൃഗീയമായിട്ട് മർദ്ദിച്ച ഇവളെ കോടതി ജാമ്യം കൊടുത്തേക്കണേണ്. നിങ്ങളൊന്ന് ആലോചിക്കുക. എല്ലാവരും ഈ പരിപാടി ഷെയർ ചെയ്യണം. ഇവളെപ്പോലുള്ളവരെയൊന്നും വെറുതെ വിടരുത്. ഇവളുടെ പണത്തിൻ്റെ അഹങ്കാരം, ഇവളുടെ അച്ഛൻ്റെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ് ഇവളിപ്പോൾ ഇറക്കിയേക്കണത്. പോലീസുകാർ ഇതിൽ നല്ല കളിയാണ് കളിച്ചേക്കണത്. FIRൻ്റെ രേഖകളൊക്കെ ഞങ്ങൾ എടുക്കാൻ കൊടുത്തിട്ടുണ്ട്. ഒരു പോലീസുകാർ പോലും ഇതിൽ ഉടായ്പ് കാണിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പോലീസുകാർക്കെതിരെയും കേസ് കൊടുക്കാനുള്ള പരിപാടി ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, വനിതാ കമ്മീഷൻ, എല്ലാ കമ്മീഷനും പിന്നെ എല്ലാ ടീമും ഇടപെട്ടിട്ട് ഇവക്ക് ജാമ്യം കിട്ടി ഇറങ്ങുന്ന കാഴ്ച നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് ഇവിടുത്തെ നിയമങ്ങൾ. പോലീസുകാർ എന്തുകൊണ്ട് ഇവളെ തെളിവെടുപ്പിന് വേണ്ടി ഇവളുടെ വീട്ടിൽ കൊണ്ടുവന്നില്ല? അതാണ് എൻ്റെ ചോദ്യം. പോലീസുകാർ എന്തുകൊണ്ട് ഈ പ്രതിയെ വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ കസ്റ്റഡിയിലെടുത്തില്ല? ആരാണ് നിങ്ങളോട് പറഞ്ഞത് ഇവളെ കസ്റ്റഡിയിലെടുക്കാൻ പാടില്ലെന്ന്? രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെയാണോ പോലീസുകാർ അനുസരിക്കേണ്ടത്? അതല്ല. ഒരു പ്രതി കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ ഇത്രയും വലിയ സോഷ്യൽ മീഡിയയിൽ വളരെ തരംഗമായി, അതായത് ഈ അമ്മയെ അതിക്രൂരമായി മർദ്ദിച്ച ഈ പെണ്ണ് ജയിലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ പോക്കറ്റടിക്കിൽ, അത് വേറെ കേസ്, പോക്കറ്റടിയിൽ കിടക്കണ പെണ്ണുങ്ങളൊക്കെ ജയിലിലുണ്ടായെന്ന് പറയണത്. ഇവളങ്ങാട് കയറി ചെല്ലൽ ഈ സംഭവം പറഞ്ഞപ്പോൾ തന്നെ ആ ജയിലിനുള്ളിലിരിക്കുന്ന ആ പോക്കറ്റടിച്ചൊക്കെ പിടിച്ചിടുന്ന ടീമുണ്ടല്ലോ, വേറെ പ്രതികൾ, ഒരൊറ്റ അടി ഇവളുടെ കർണം പൊത്തി കൊടുത്തതാണ്.
അത് കേട്ടാണ്, എനിക്കറിയാൻ പാടില്ല. ഞാൻ കോടതി കൊണ്ടുവന്നപ്പോൾ അവിടെ ആൾക്കാരൊക്കെ പറഞ്ഞു അടിച്ച് പൊളിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അത് നല്ല കാര്യമൊന്നും ഞാൻ പറയുള്ളൂ. പിന്നെ പോലീസുകാർ ഇതിങ്ങനെ ഒരു മോശപ്പെട്ട രീതിയിൽ കേസ് അന്വേഷിക്കരുത്. കാര്യം ഇത് വനിതാ കമ്മീഷൻ, പിന്നെ അവിടുത്തെ മെമ്പർമാർ എല്ലാവരും അറിഞ്ഞ ഒരു സംഭവമാണ് ഈ കേസ്. നിങ്ങൾ കാണിച്ചത്, പോലീസുകാർ കാണിച്ചത് വളരെ മോശപ്പെട്ട ഒരു അന്വേഷണമായി പോയി. ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെയൊക്കെ സ്ഥലം മാറ്റണം. ഇത് ക്രൈംബ്രാഞ്ചിന് കൊടുക്കണം. ക്രൈംബ്രാഞ്ചിന് കൊടുക്കുക അല്ലെങ്കിൽ CBI കൊടുക്കുക എന്ന് എനിക്ക് പറയാനുള്ളത്. മറ്റേ പത്മകുമാറിൻ്റെ കേസ് പോലെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള അന്വേഷണമാണ് പോലീസുകാർ പിന്നെ സമീപിച്ചത്. അതുമാത്രമല്ല, ഈ അമ്മയെ അതിക്രൂരമായിട്ട് മർദ്ദിച്ച സംഭവങ്ങളെല്ലാം ഇതിൽ ഞാൻ സോഷ്യൽ മീഡിയയിലെല്ലാം വാർത്തയായിട്ട് മൂന്നാം നാലാം ദിവസം ജാമ്യം കിട്ടിയെന്ന് പറയുമ്പോൾ ഈ പ്രതിയുടെ രാഷ്ട്രീയ ബന്ധം, രാഷ്ട്രീയ സ്വാധീനം എന്താണ്, ഈ പ്രതിക്ക് വേണ്ടി ഹാജരായ വക്കീലിന്റെ ബന്ധം എന്താണ്, ഇതെല്ലാം അന്വേഷിക്കണം. ഇത് ഈ അമ്മക്ക് വേണ്ടി ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, അവിടെ ഒരു ഉണ്ണാമന അവിടെ ഇരിക്കണത്. അതായത് ഈ അമ്മയുടെ മകൻ ഇവളെ കെട്ടിയേക്കണ അവനൊരു ഉണക്ക ഉണ്ണാമനാണ് ഉള്ള കാര്യം പറയാം. അവനെ കൊണ്ടൊന്നും നടക്കൂല. അവൻ രാവിലെ മണിക്കൂർ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വെച്ചാൽ അത്രക്ക് എനിക്ക് വേദനയായിട്ടാണ്. കാരണം വെച്ചാൽ പുള്ളി വൈകുന്നേരം ചെറുതൊക്കെ അടിക്കാന്ന് ഉറങ്ങും, അത് മാത്രം പറ്റുള്ളൂ. പിന്നെ ഈ പെണ്ണുമ്പുള്ള എല്ലാം കൊണ്ട് നടക്കം എടുത്ത്. അപ്പോൾ അതുകൊണ്ട് അവൻ്റെ അയാളെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തം അമ്മേനെ ഇത്രയും തല്ലിയിട്ട് പുള്ളിക്ക് പിന്നെ കുട്ടികളുണ്ട്, പുള്ളിക്ക് അമ്മയും വേണം ഭാര്യയും വേണം എന്ന് പറഞ്ഞാണ് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഒരു കിഴങ്ങനാണ് അവൻ. അപ്പോൾ അവനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് രാഷ്ട്രീയക്കാർ അവിടുത്തെ ടീമൊക്കെ ഇടപെട്ടിട്ടുണ്ട്, പിന്നെ മെമ്പർമാർ ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഈ മോന് കൂടുതലായിട്ട് ഇതിൽ കിടന്ന് ഇളക്കാൻ പറ്റൂല. അതുകൊണ്ടാണ് ഇപ്പം നിശബ്ദമായിരിക്കണത്. അപ്പോൾ എല്ലാവരും ഈ പരിപാടി ഷെയർ ചെയ്യുക. എന്തുകൊണ്ടാണ് ഇവർക്ക് ജാമ്യം കിട്ടിയത്? രാഷ്ട്രീയ സ്വാധീനമാണോ അതോ അല്ലെങ്കിൽ എന്താണോ? പിന്നെ നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ നമ്മുടെ പരിപാടികളെല്ലാം കാണാൻ ശ്രമിക്കുക. പുതിയ പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്. പിന്നെ ഈ അമ്മയെ ഇവള് കൊന്നു കളഞ്ഞിട്ട് 6 മാസത്തിനുള്ളിൽ അമ്മ മരിക്കും, അമ്മ മരിച്ചിട്ട് സ്വത്തൊക്കെ എഴുതി വെക്കുമെന്നൊക്കെ പറഞ്ഞ ഫുൾ എവിഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു വാർത്തക്കാർ പോലും വിടാത്ത, ഒരു ചാനലുകാർ പോലും വിടാത്ത സാധനമൊക്കെ 2 ദിവസത്തിനുള്ളിൽ വരും. ഒരു പുള്ളി വന്നുണ്ട്. അപ്പോൾ ഈ മരുമകളെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എവിഡൻസ് ആണ് നമ്മുടെ ചാനൽ ANOOP ACTION VLOGSിലൂടെ പുറത്തോട്ട് വിടാൻ പോകുന്നത്. അപ്പോൾ ഈ പരിപാടി എല്ലാവരും ഷെയർ ചെയ്യുക. നമ്മുടെ തുടർന്നുള്ള പരിപാടികൾ നിങ്ങളെല്ലാവരും കാണുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മളൊക്കെ ഇത്ര നിൽക്കുന്നത്. നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളൊക്കെ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ ചാനലൊക്കെ ഇത്ര സെറ്റപ്പായിട്ട് നിൽക്കുന്നതും. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട സമയം കളഞ്ഞ് എൻ്റെ പരിപാടി കാണുന്നുണ്ട്. അതിനെ ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട്. പണ്ട് മരുമകളുള്ളപ്പോൾ ഇതുപോലെ നടക്കാൻ പറ്റുമായിരുന്നാ? മരുമകളോട് ചിരിക്കുമായിരുന്നല്ലേ?
മരുമോളെ വേണ്ട.
മരുമോളെ വേണ്ട. മരുമകളുള്ളപ്പോഴേ അമ്മേനെ ഇതേപോലെ നടക്കാൻ സമ്മതിക്കൂ?
ആ. പെരക്കകത്ത.
ഏ?
പെരക്കകത്ത് അടിച്ചിട്ടിരിക്കുവാ.
അടിച്ചിടുമല്ലേ?
മുറിക്കകത്തെ അടച്ചിട്ടേക്കുവാ.
ആ. മുറിക്കാത്ത അമ്മേനെ അടച്ചിടും അല്ലേ?
ആ.
ഇപ്പൊ അമ്മക്ക് സ്വാതന്ത്ര്യമായിട്ട് നടക്കാം.
നടക്കാം.
ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നവുമില്ല.
വെട്ടവും വെളിച്ചവും ഒക്കെ കിട്ടി.
ഉം.
മനസ്സ് വളരെയധികം സന്തോഷത്തിലാണ് അല്ലേ?
ഉം. ഉം.
ഒരു കുഴപ്പമില്ലല്ലോ ഇപ്പൊ?
ഇല്ല, ഇല്ല, ഇവനെനിക്കുള്ളതുകൊണ്ട് എനിക്കൊരു പ്രയാസവുമില്ല.
അതായത് ശ്യാമേനുള്ളതുകൊണ്ട് ഒരുവിധ പ്രശ്നമില്ല. ജയിലിൽ നിന്ന് വരുമ്പോ കേറ്റു വെച്ചാൽ അത് പറയാൻ പേടിയാ. അപ്പൊ ഇനി മരുമകള് ജയിലിൽ നിന്ന് ഉണ്ട തിന്നുകൊണ്ടിരിക്കും, ഉണ്ട.
ആ.
നമുക്കിവിടെ ഇരുന്ന് ചിക്കനും മറ്റേതൊക്കെ അടിക്കാം.
ഉം.
അപ്പൊ happy Christmas, happy new year.
Happy Christmas, happy new year.
ആ, ഇപ്പൊ പാടിയത് എന്ത് എന്ത്?
എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം.
ആ.
അത്രേ അറിയാവൂ.
Okay okay.
Okay.
Tata Tata കാണിച്ചേ.
ടാറ്റ.
ഒരു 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 മുഹൂർത്തത്തിലാക്കും ഉമ്മ. ആ. കാര്യം എന്ന് വെച്ചാൽ ശ്യാമേട്ടൻ എന്ന് പറഞ്ഞ പോലീസുകാരുണ്ട്. പുള്ളിയാണ് ഈ വീഡിയോ ഒക്കെ പിടിച്ച് പുറത്തോട്ട് ഇത് പുറലോകം അറിയിച്ചത്. ശ്യാമേട്ടന് ഒരു ബിഗ് സല്യൂട്ട് നേരികയാണ്. ശ്യാമേട്ടൻ ഫുൾ ഓൺ ഫുൾ പവറായിട്ട് നടക്കുകയാണ്. അടൂർ ക്യാമ്പിലെ പോലീസ് ഓഫീസറാണ് അദ്ദേഹം. ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് ഈ അമ്മ മരിക്കാഞ്ഞത്. അപ്പം അതുകൊണ്ട് ശ്യാമേട്ടൻ, നിങ്ങൾ ചെയ്ത കാരുണ്യ പ്രവർത്തനവും നിങ്ങൾ ചെയ്ത എല്ലാ ഇതിനും ഒരായിരം നന്ദി. കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവർ തീർച്ചയായിട്ടും കാണുക. ഞാൻ കമന്റ് ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. അത് പിടിച്ച് നോക്കി കഴിഞ്ഞാൽ ശ്യാമേട്ടനെയും എല്ലാ ടീമിനെയും കാണാം. അപ്പൊ മച്ചന്മാരെ, നമ്മുടെ സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ട്. ഇമ്രാനും ഇർഫാനും, CID Musa രണ്ടെണ്ണം ചേട്ടനിയന്മാരാണ്, നമ്മുടെ സുഹൃത്തുക്കളാണ്. ഒരു ഹായ് കൊടുത്തേ. ഹലോ. അപ്പൊ നമ്മളടുത്ത കേസ് അന്വേഷണമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ അമ്മയെ കൊല്ലാൻ നോക്കി, മറ്റേ കൊല്ലത്തെ അമ്മേനെ കൊല്ലാൻ നോക്കിന്ന്. ആ കൊല്ലത്തെ അമ്മേനെ സ്വത്തിന് വേണ്ടി മരുമകൾ കൊല്ലാൻ നോക്കി കേട്ടാ ഇമ്രാനെ, ഇർഫാനെ. അപ്പൊ ആ സംഭവം നമ്മുടെ ചാനലിന്റെ അടുത്ത് തന്നെ വരും. ഈ പെണ്ണ് പോയിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഈ തള്ളേനെ കൊല്ലണം, ഈ തള്ള 6 മാസത്തിൽ മരിക്കും, ഈ തള്ള ഭയങ്കര സാധനമാണ്, തള്ളേനെ മോനെ കൊല്ലണം, അത് ഇത് വിൽക്കണം, ഈ ഭൂമിയൊക്കെ വിൽക്കണമെന്ന് പറഞ്ഞ സംഭവമുണ്ട്. അപ്പൊ ആ എപ്പിസോഡാണ് അടുത്തത് വരാൻ പോണത്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പൊ അടുത്ത പരിപാടി കാണട്ടാ.